എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് നാളെ മുതൽ കർശനമായിട്ടുള്ള വാഹന പരിശോധന ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിലുള്ളത്. എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും പരിശോധിക്കും. നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകളാണ് നടത്തുന്നത്. വലിയ വാഹനങ്ങളിൽ ഘടിപ്പിക്കേണ്ട സ്പീഡ് ഗവർണർ ഉണ്ടോ, അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകൾ ഫിറ്റ്നസ് ഉണ്ടോ, KSRTC ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പരിശോധിക്കും. ഇരുചക്ര വാഹനങ്ങളിലും നാല് ചക്ര വാഹനങ്ങളിലും രൂപമാറ്റം വരുത്തിയിട്ടുണ്ട് എങ്കിലും എക്സ്ട്രാ ഫിറ്റിംഗ്സ് നടത്തിയിട്ടുണ്ട് എങ്കിലും പരിശോധിച്ച് അങ്ങനെയുള്ള വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും പിഴയിടുകയും ചെയ്യും. വാഹനങ്ങളുടെ രൂപമാറ്റം പഴയതുപോലെ ആക്കിയാൽ മാത്രമേ വാഹനം പിന്നീട് ഉപയോഗിക്കാനാകൂ. ഇത്തരത്തിലുള്ള കർശനമായിട്ടുള്ള പരിശോധനകളാണ് ജൂൺ 25 മുതൽ ആരംഭിക്കുന്നത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായിട്ടുള്ളത്. വാഹനങ്ങളിലെ രൂപമാറ്റം എന്ന് പറഞ്ഞാൽ സൈലൻസർ മാറ്റുക, അലോയ് വീൽ ഫിറ്റ് ചെയ്യുക, കൂളിംഗ് ഫിലിം ഒട്ടിക്കുക, എക്സ്ട്രാ ഫിറ്റിംഗ് ലൈറ്റുകൾ ഘടിപ്പിക്കുക, എതിരെ വരുന്ന വാഹനങ്ങൾ കാഴ്ച മറക്കുന്ന രൂപത്തിലുള്ള വലിയ ലൈറ്റുകൾ ഘടിപ്പിക്കുക, ഹെഡ്ലൈറ്റിന് മുമ്പിൽ ലൈൻസുകൾ പിടിപ്പിക്കുക. ഇത്തരത്തിലുള്ള പരിശോധനകളെല്ലാം പിടിക്കപ്പെട്ടാൽ കർശനമായിട്ടുള്ള നടപടികളുണ്ടാകും. അതുപോലെ തന്നെ പരിശോധനയിൽ കുട്ടി ഡ്രൈവർമാരെ പിടിക്കപ്പെട്ടാൽ രക്ഷിതാക്കൾക്കെതിരെയും വാഹന ഉടമകൾക്കെതിരെയും നടപടിയുണ്ടാകും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നിയമലംഘനം നടത്തി വീഡിയോയിൽ ചിത്രീകരിച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത യൂട്യൂബറുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കിയിരുന്നു. അത്തരത്തിലുള്ള നടപടികൾക്ക് അങ്ങനെയുള്ള ശിക്ഷയും ഉണ്ടാകും. ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പരിശോധന ആരംഭിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.